മക്കളെല്ലാവരും ചോറ് കഴിച്ചോ? ഞാൻ താണ്ട ചോറ് കഴിക്കാൻ പോട്ടോ. താണ്ട കുറച്ച് വെന്ത ചോറാണ് കേട്ടോ. അത് നമുക്കിന്ന് മീനും ഒന്നുമില്ല. അപ്പോൾ നമ്മളുള്ള വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് നമ്മുടെ വീട്ടിലുള്ളത് വെച്ച് കറി തട്ടിക്കൂട്ടി തയ്യാറാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇത് കുറച്ച് വെജിറ്റബിളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതായിട്ട് വെജിറ്റബിൾ പുളിങ്കറി തയ്യാറാക്കി. നല്ല ടേസ്റ്റാണ് ഇത് കൂട്ടി ചോറ് കഴിക്കാൻ. കണ്ടില്ലേ, ഏതാണ്ട് ഈ വെജിറ്റബിളൊന്നും ഉടയ്ക്കാതെ, ഉടച്ച് വേണേൽ നമുക്കിടാം, ഉടയ്ക്കാതെ തന്നെ ഇങ്ങനെ കഴിക്കുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ഉടച്ചു. പിന്നെ നമ്മുടെ മക്കളെ, ഇത് പപ്പടമാണ് കേട്ടോ. അതെല്ലാവർക്കും അറിയാമല്ലോ, ഇത് പപ്പടമാണ്, കണ്ടറിയാം. ഇത് ഞാൻ ചുട്ട പപ്പടമാണ് കേട്ടോ. ഇത് നമ്മൾ അടുപ്പിലൊന്നും ഇടാതെ ചാരമൊന്നും പറ്റിക്കാതെ ചുട്ടെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ചുട്ടെടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പം നല്ല ഇച്ചിരി ഇവിടെ ഒന്ന് ചുടുന്ന പോലെ തന്നെ ഒന്ന് കരിഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും കാണാണ്ടില്ലേ, നല്ല പടപടാതിരിക്കുന്ന പപ്പടം. അപ്പൊ ഈ പപ്പടവും
പിന്നെ വൻപയർ തോരൻ. നമ്മുടെ നിത്യഭക്ഷണത്തിൽ പ്രോട്ടീൻ ഉൾപ്പെടുത്തണം. ഒന്നുകിൽ മീൻ, അല്ലെങ്കിൽ ഇറച്ചി, മുട്ട, അല്ലെങ്കിൽ പയറുവർഗ്ഗം ഏതെങ്കിലും. പിന്നെ ഇന്ന് ഞാൻ നമ്മുടെ വൻപയറാണ് എടുത്തിരിക്കുന്നത്. പ്രതീക്ഷിക്കാതെ എടുത്തതുകൊണ്ട് ഇത് കുതിർക്കാൻ പറ്റിയില്ല. കുതിർത്ത ഗുണവും കൂടുതൽ, പെട്ടെന്ന് വെന്തും കിട്ടും.
ഇതിനകത്ത് മുരിങ്ങയിലയും കൂടെ ചേർത്ത് തോരൻ വെച്ചിരിക്കുകയാണ്. അപ്പം ഗുണം ഏറെയാണ്. അപ്പം അതും നമ്മുടെ ഈ പുളിങ്കറിയും ഈ പപ്പടവും കൂട്ടി ചോറ് കഴിക്കാനുണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം ചോറ് കഴിക്കട്ടെ മക്കളെ. ദാ, നല്ല പടപടാന്നുള്ള പപ്പടം.